ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. നാം വിശ്വാസത്തിന്റെ പല കാര്യങ്ങളെക്കുറിച്ച് ഇതിനോടകം ചിന്തിപ്പാനിടയായി. വിശ്വാസവും ശക്തിയും എന്നതിനെക്കുറിച്ച് നാം ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് ചിന്തിച്ചു വരികയാണല്ലോ. അതെ, നാം വിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ വിശ്വാസത്തിന് ഒരു പോരാട്ടം കൂടി എക്കാലത്തുമുണ്ട് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, ഒന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ ശൗല്, അതേപോലെ ആ ദാവീദ്, ഗോലിയാത്ത്, ഈ മൂന്ന് വ്യക്തികളെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ശൗൽ ഇസ്രായേലിലെ രാജാവാണ്. ആ രാജാവും തനിക്ക് നല്ല സൈന്യവും ബലവും എല്ലാമുണ്ട്. എങ്കിൽ തന്നെയും ഗോലിയാത്ത് നിന്നുകൊണ്ട് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഇസ്രായേൽ ജനത്തെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ പോരാടേണ്ടതിന് ഒരുവനെ വിട്ടുതാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇസ്രായേൽ ജനത്തെ മുഴുവൻ വെല്ലുവിളിക്കുമ്പോൾ ഈ ശൗലിന്റെ പട്ടാളം മുഴുവനും നാൽപ്പത് രാവും നാൽപ്പത് പകലും ഈ ഗോലിയാത്ത് വെല്ലുവിളിച്ചപ്പോൾ അവർ ഓടുകയാണ് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനേഴിന്റെ ഇരുപത്തിനാലിലൊക്കെ നമുക്കത് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ രാവും പകലുമായിട്ട് ഏതാണ്ട് എൺപതിലധികം പ്രാവശ്യം അവർ ഈ പട്ടാളം, ഈ സൈന്യം ഓടേണ്ടതായിട്ട് വന്നു. ആ സന്ദർഭത്തിലാണല്ലോ അവിടെ ഇശായിയുടെ ഭവനത്തിലെ എട്ട് മക്കളിൽ ഏറ്റവും ഇളയവനായ ദാവീദ് ആടിനെ മേയിച്ചുകൊണ്ട് നടന്ന ഇടത്തു നിന്ന് താൻ കടന്നു വരുമ്പോൾ ഈ വെല്ലുവിളി കേൾക്കുന്നു. അവൻ കാര്യം തിരക്കുന്നു. എന്നാൽ ആ സന്ദർഭത്തിൽ ദാവീദ് അവൻ ഈ ഗോലിയാത്തിനെ നേരിടുവാൻ തയ്യാറായി ഉറച്ച് മുൻപോട്ട് നീങ്ങുന്നതാണ് അവിടുത്തെ പ്രധാന വിഷയമായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്.
ദാവീദ് ശൗലിനോട് പറയുന്നുണ്ട് താനാ മല്ലനെ നേരിടാമെന്ന്. എന്നാൽ ശൗൽ പോലും ആ സന്ദർഭത്തിൽ പറയുന്നത് നീ വെറും ഒരു ബാലനാണ് എന്ന് പറയുന്നതാണല്ലോ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അതെ, യഥാർത്ഥത്തിൽ അവനൊരു ബാലൻ മാത്രമാണ്. ഇശായിയുടെ മൂത്ത മൂന്ന് പുത്രന്മാർ ദാവീദിന്റെ പട്ടാളത്തിലുണ്ട്. അവർക്ക് നല്ല ആ നെഞ്ചുവിരിവും പൊക്കവും എല്ലാം. ഇശായിയുടെ ഭവനത്തിലെ ഏറ്റവും അഥവാ ആരാലും ആദരിക്കപ്പെടാത്ത വ്യക്തിയായിരുന്നല്ലോ ദാവീദ്. ഇശായിക്ക് പോലും ദാവീദിനെ ആടുമേയ്ക്കാനുള്ള ആ ഒരു അനുഭവത്തിൽ മാത്രമേ കാണുവാനായിട്ട് കഴിഞ്ഞുള്ളൂ. അവന്റെ ചേട്ടന്മാരാകട്ടെ അവന് ഈ സന്ദർഭത്തിലേക്ക് അവിടെ കടന്നു ചെന്നപ്പോൾ നിന്റെ നെകളവും അഹങ്കാരവും ഒക്കെ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആട്ടിക്കളയുവാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഈ വെല്ലുവിളി കേട്ടതായ ദാവീദ് താന് ശൗലിനോട് അവനെ നേരിടുന്ന വിഷയം പറയുമ്പോൾ ശൗൽ താനൊരു ബാലനാണെന്ന് പറയുന്നെങ്കിലും അതിന് മറുപടി ദാവീദ് പറയുകയാണ്, എനിക്കവനെ നേരിടുവാനായിട്ട് കഴിയും. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഒരിക്കൽ എന്റെ ആട്ടിൻകൂട്ടത്തിൽ ഒന്നിനെ കരടി അതേപോലെ സിംഹം ഒക്കെ വന്ന് പിടിച്ചപ്പോൾ ഞാൻ അതിന്റെ വായിൽ നിന്ന് അവയെ വീണ്ടെടുക്കുകയും അത് തിരിച്ചെന്റെ നേരെ വന്നപ്പോൾ ഞാൻ അതിനെ താടിക്ക് പിടിച്ച് അടിച്ചു കൊന്നുകളവാനായിട്ട് ഇടയായി തീർന്ന ചില ചരിത്രങ്ങൾ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച ചില വിധങ്ങൾ ദാവീദ് ശൗലിനോട് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതേ പ്രിയമുള്ളവരെ, വിശ്വാസമുള്ളവനെ കഴിഞ്ഞ നാളുകളിൽ നടത്തിയതായ ചില വിധങ്ങൾ അവൻ ഓർത്തിരിപ്പാനായിട്ട് ഉണ്ട്. അവിടുത്തെ വിഷയങ്ങളെല്ലാം നമുക്കറിയാം. ഈ മല്ലനായ ഗോലിയാത്ത് അവന്റെ ദേവന്മാരുടെ നാമം ചൊല്ലി ദാവീദിനെ ശപിക്കുന്നു. എന്നാൽ ദാവീദ് താൻ ആ സേവിച്ചു വരുന്ന ഇസ്രായേലിന്റെ ദൈവത്തിന്റെ നാമത്തിൽ അവന്റെ നേരെ പാഞ്ഞു ചെല്ലുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഥവാ പലരും കണ്ടത് ഗോലിയാത്തിന്റെ നെടുപ്പവും അവന്റെ പൊക്കവും അവന്റെ കവചവും പരിചയവും മറ്റും കണ്ടപ്പോൾ ദാവീദ് വിശ്വാസത്താൽ കണ്ടത് ഈ ഗോലിയാത്തിന്റെ പൊക്കത്തേക്കാൾ അപ്പുറമായി സ്വർഗം സിംഹാസനവും ഭൂമി പാദപീഠവുമായിരിക്കുന്ന സർവശക്തന്റെ ശക്തി ദാവീദ് വിശ്വാസത്താൽ കാണുവാൻ ഇടയായതുകൊണ്ടാണ് അവന്റെ കവണയിൽ അഞ്ച് കല്ലുമായിട്ട് അവൻ കടന്നു ചെന്ന് ആ ഒരൊറ്റ ഏറിന് ഗോലിയാത്തിനെ താഴെയിടുവാനായിട്ട് ഇടയായി തീർന്നത്. അതേ പ്രിയമുള്ളവനെ, വിശ്വാസമുള്ളവന്റെ കയ്യിൽ ഇരിക്കുന്ന അവന്റെ നിർജീവ സാധനങ്ങളിൽ പോലും വിശ്വാസത്തിന്റെ ശക്തി വ്യാപരിക്കുന്നു എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. അതെ, ഇപ്രകാരം ആ പലപ്പോഴും വിശ്വാസത്തിന്റെ മുമ്പിൽ വലിയ പോരാട്ടമുണ്ട്. ശത്രു നമ്മെ ഏതു വിധേനയും ഒടുക്കിക്കളയുവാൻ, തകർത്ത് കളയുവാൻ, കൊന്നുകളയുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ, അഥവാ ശത്രുവിന്റെ കത്തി നമ്മുടെ മേൽ ഓങ്ങുവാൻ, ചിലപ്പോൾ അത് ഓപ്പറേഷൻ തിയേറ്ററിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല പ്രകാരങ്ങളിലായിരിക്കാം. എന്നാൽ വിശ്വാസമുള്ളവൻ ശത്രുവിന്റെ ബന്ധനങ്ങളെ, രോഗങ്ങളെ വിശ്വാസത്താൽ അവൻ നേരിട്ടുകൊണ്ട് ആ മല്ല ശക്തികളെ അവൻ അതിജീവിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് പോരാട്ടങ്ങളുടെ നടുവിൽ അടിപതറിപ്പോകുകയല്ല ആവശ്യം. വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അതിന്റെ വീര്യം പ്രവർത്തിച്ചുകൊണ്ട് ദുഷ്ട പൈശാചിക ശക്തികളെ ഗോലിയാത്തിനെ തകർത്തതുപോലെ വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ശക്തിയിൽ അവനെ തകർക്കുവാനായിട്ട് കഴിയുന്നു. അതക്കാലത്തും ഇക്കാലത്തും ഏതു കാലത്തും ദൈവസന്നിധിയിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ഭക്തനെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്ന ചില വീര്യപ്രവൃത്തികളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ മുന്നേറുവാൻ ആ ദൈവകരങ്ങളിലേക്ക് വീണ്ടും ഏൽപ്പിച്ചു കൊടുക്കാം.
ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ. സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ. എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ് നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ.
അറിവുകേടുകൾ അധികമുണ്ടെന്നിൽ, അറിവുകേടുകൾ അധികമുണ്ടെന്നിൽ, അറിഞ്ഞു നീ എന്നരികിൽ എന്നെ ചേർത്തണയ്ക്കണേ, അറിഞ്ഞു നീ എന്നരികിൽ എന്നെ ചേർത്തണയ്ക്കണേ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ് നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ.